കേരളത്തിലും ഇന്ത്യയിലും ഭയത്തിൻ്റേതായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ശക്തമായി പ്രതികരിക്കുന്ന, സത്യം വിളിച്ചു പറയാൻ ധൈര്യമുള്ള ആളുകൾ വളരെ കുറഞ്ഞ ഒരു കാലത്ത് സാറിന്, ബി ആർ പി സാറിനെ പോലെ ധീരമായി പ്രതികരിക്കുന്ന, സത്യസന്ധമായ അഭിപ്രായം പറയുന്ന ഒരാൾ വീണ്ടും നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്നതിൻ്റെ സന്തോഷം അത് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഊർജ്ജം നൽകുന്നുണ്ട്.
ഇപ്പോഴത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ ഇങ്ങനെയൊരു കൂടിച്ചേരലിന് വലിയ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിയുടെ ഭാഗത്ത് ശബ്ദം ഭയമില്ലാതെ ഉറച്ചു പറയാൻ അദ്ദേഹം നമ്മളോട് പ്രേരിപ്പിക്കുകയും നമുക്ക് ഊർജം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതത്തരത്തിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പൊളിറ്റിക്കലായിട്ട് അദ്ദേഹം ഒരു ലെഫ്റ്റാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളെയാണ് ലെഫ്റ്റ് എന്ന് വിളിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ലെഫ്റ്റ് ക്രിട്ടിക്കുമാണ്. അദ്ദേഹം ആരോടും ദാക്ഷിണ്യം കാണിക്കാറില്ല. ശരിയായ പാതയിൽ കൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ അഭിനന്ദിക്കാൻ പിശുക്കാറുമില്ല.
ഇന്നൊരു പക്ഷേ ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലും സജീവമായി നമ്മളോടൊപ്പം നമ്മൾക്ക് നമ്മളിൽ തന്നെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ജനാധിപത്യത്തിലുണ്ടാകുന്ന ഓരോ കെടുതികൾക്കുമെതിരെ ശബ്ദമുയർത്തുന്ന നിലയ്ക്ക് ഒരാൾ മാത്രമേ നമ്മളോടൊപ്പമുള്ളൂ. അത് ബി ആർ പി ഭാസ്കറാണ്.
നമ്മൾ അംബേദ്കറിനെ കുറിച്ചൊക്കെ ധാരാളം വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും വേണ്ടത്ര മനസ്സിലാക്കിയിട്ടുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അംബേദ്കർ വന്നതും അംബേദ്കർ അദ്ദേഹത്തിൻ്റെ അച്ഛനെ വന്ന് കണ്ടതും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദങ്ങളൊക്കെ അദ്ദേഹം എഴുതുമ്പോൾ കേരളത്തിൻ്റെ നറേറ്റീവുകളിൽ എവിടെയൊക്കെ കുറവുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുകയാണ്. പൗരത്വ നിയമത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന് അതിൻ്റെ റൂൾസ് പുറത്തു വന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് പോയി ചോദിക്കാനും നമുക്ക് പോയി ഊർജം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു വിജ്ഞാന സ്രോതസ്സും ഊർജ സ്രോതസ്സുമാണ് B R P Bhaskar.
അദ്ദേഹത്തിനോട് പണ്ടുണ്ടായിരുന്ന ആദരവ് ഇപ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കും തോന്നുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂൺ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന മാധ്യമ രംഗത്ത് എത്രത്തോളം നീതിയുക്തവും സത്യസന്ധവുമായ നിലപാടുകളാണ് നമ്മൾ ഓരോ വിഷയത്തിലും എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ഈ സത്യാനന്തര കാലത്ത് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ഒരു നിലപാടെടുക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും വരുമ്പോഴാണ് ശ്രീ ബി ആർ പി ഭാസ്കറിനെ പോലെയുള്ള പത്ര മാധ്യമ പ്രവർത്തകരുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള കുറവിനെ നമ്മൾ ഗൗരവമായി കാണുന്നതും ആശങ്കപ്പെടുകയും ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാലിലാണ് ബി ആർ പി സാറ് തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നത്. സാറിന് അതിന് വ്യക്ത വ്യക്തിപരമായ പല കാരണങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ ആ കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ സാറ് പോയി ബി ആർ പി സാർ കേരളത്തിലില്ലാത്ത കാലം ശരിക്കും ഈ മനുഷ്യാവകാശ നിഷേധങ്ങൾക്കെതിരായ സമരങ്ങൾ, വലിയ ചെറുത്തുനിൽപ്പുകളിലൊക്കെ അതിനൊരു വലിയ നേതാവിൻ്റെ അല്ലെങ്കിൽ അതിനൊരു ഒരു ഗുരു ഗുരുവിൻ്റെ അഭാവമായിരുന്നു നമ്മളൊരു കഴിഞ്ഞ ഒമ്പത് വർഷം അനുഭവിച്ചത്. സാറ് തിരിച്ചു വന്നത് ആ നിലയിൽ പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്ക് സത്യസന്ധരായിട്ടുള്ള നീതിബോധമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഒരു ഊർജം നൽകുന്ന കാര്യമാണ്.
ചരിത്രത്തെ ഇത്രയും അടുത്ത് നിന്ന് കാണാൻ, ചരിത്ര സംഭവങ്ങളെ വളരെ എന്താ പറയണ്ടേ, പിന്നെ ഒരു ഒരു ഗാലറിയിലിരുന്നല്ല, അതിൻ്റെ ഒരു ഭാഗമായി നിന്ന് തന്നെ കണ്ടിട്ടുള്ള ഒരു വലിയ മാധ്യമ പ്രവർത്തനമാണ് ബി ആർ പി. എടത്തട്ട് നാരായണനെ പോലുള്ളൊരു പത്ര പത്രാധിപരുടെ കൂടെ പ്രവർത്തിക്കുക, ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെയുള്ള അന്നത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഒക്കെ ദേശീയ നേതാക്കളുമായി അടുത്തിടപഴകുക, അവരെയൊക്കെ അഭിമുഖ സംഭാഷണം നടത്തുക, അതുപോലെ തന്നെ പിൽക്കാലത്ത് വന്ന ആ ഒരു മാറ്റങ്ങൾ അറുപതുകളുടെ അൻപതുകളുടെ ഏതാണ്ട് പകുതി മുതൽ അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ ഉണ്ടായ രാഷ്ട്രീയ സംഭവങ്ങളിലൊക്കെ നേരിട്ട് അതിനെ റിപ്പോർട്ട് ചെയ്യാൻ ഉള്ള അവസരം ഉണ്ടാവുക.
എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലുള്ള അധികാര ദുർവിനിയോഗങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിയ ആൾ, സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി ഈ പ്രായവും അനാരോഗ്യവും ഒന്നും വകവയ്ക്കാതെ തെരുവുകളിൽ പ്രകടനം നയിക്കാനും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സത്യാഗ്രഹം നടത്താനും അധികാരികളോട് വിരൽ ചൂണ്ടി അഭിപ്രായം പറയാനും ഉണ്ടായിരുന്ന ഒരാൾ, അതിനൊക്കെ അപ്പുറത്ത് അതിസ്നേഹസമ്പന്നനായ ഒരു മുതിർന്ന സുഹൃത്ത്.
അദ്ദേഹം വളരെ നാൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ച പരിചയത്തിന് ശേഷം കേരളത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം വന്ന് ദൃശ്യമാധ്യമ രംഗത്ത് നൽകിയ സംഭാവനയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ശിശിരത്തിൽ ചെന്നൈയിലേക്ക് പോയി അവിടെ നിന്ന് മടങ്ങി വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ നൂറ്റാണ്ടിൻ്റെ ഒരു ചക്ഷുസ് തിരിച്ചു കിട്ടുകയാണ്.
ധാരാളം സാധ്യതകൾ ജനങ്ങളുടെ മുന്നിലുണ്ട്. അവർക്ക് പണ്ടത്തെ പോലെ മാധ്യ മാധ്യമങ്ങൾ പറയുന്നത് മിണ്ടാതെ കേട്ടോണ്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. അവർക്ക് പ്രതികരിക്കാം. റേഡിയോയിലായിരുന്നാലും ടെലിവിഷനിലായിരുന്നിരുന്നാലും അച്ചടിയിലായിരുന്നിരുന്നാലും അവരെഴുതുന്നതോടുകൂടി നമുക്ക് പ്രതികരിക്കാൻ വളരെ പരിമിതികളുണ്ട്. വായനക്കാർ പ്രതികരിച്ചാൽ, പ്രേക്ഷകർ പ്രതികരിച്ചിരുന്നാൽ അതിനോട് അവർ എടുക്കുന്ന സമീപനം എന്താണെന്ന് വെച്ചിരുന്നാൽ അവർക്ക് വായനക്കാർക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ സമയം വളരെ കുറവാണ്, അല്ലെ സ്ഥലം വളരെ കുറവാണ്. അപ്പം അങ്ങനെ ഒരു പരാധീനത പണ്ടേ ഉണ്ട്. ഇപ്പോൾ ഇത് വന്നതിൻ്റെ ഫലമായിട്ട്, നമ്മുടെ സോഷ്യൽ മീഡിയ വന്നതിൻ്റെ ഫലമായിട്ട് ആർക്കും അഭിപ്രായം പറയാം. അതുകൊണ്ടിട്ട് ഒരു ഒരു ലെറ്റിംഗ് ഓഫ് സ്റ്റീം നടക്കുന്നുണ്ട്. അത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.